കോടികളുടെ തട്ടിപ്പ് നടത്തുന്ന ഓൺലൈൻ ട്രേഡിംഗിലെ മുഖ്യപ്രതിയെ അങ്ങനെ പഞ്ചാബിൽ നിന്നും പൊക്കിയിരിക്കുകയാണ് കേരള പോലീസ്. വേങ്ങര സ്വദേശിയുടെ 1 കോടി 8 ലക്ഷം രൂപ ഓൺലൈൻ തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ റാക്കറ്റിലെ മുഖ്യപ്രതിയാണ് പിടിയിലായത്. ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പുകാർക്ക് സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഉണ്ടാക്കാൻ ഒടിപിയും മൊബൈൽ നമ്പറുകളും ഓൺലൈനിലൂടെ നിയന്ത്രിച്ചിരുന്ന പഞ്ചാബ് സ്വദേശി അരവിന്ദാണ് ഹരിയാനയിൽ അറസ്റ്റിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഹരിയാന പോലീസിന്റെ സഹായത്തോടെയായിരുന്നു അറസ്റ്റ്. പിടികൂടുന്ന സമയത്ത് പ്രതിയുടെ സുഹൃത്തുക്കൾ സംഘർഷത്തിന് ശ്രമിച്ചെങ്കിലും പ്രാദേശിക പോലീസിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്ത് ദബ്ബുവാലി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കോടതി ട്രാൻസിറ്റ് കസ്റ്റഡി അനുവദിച്ചാണ് മലപ്പുറത്തെത്തിച്ചത്. മുമ്പ് തട്ടിപ്പ് സംഘത്തിന് സിം കാർഡുകൾ സംഘടിപ്പിച്ചു നൽകുന്ന അബ്ദുൾ റോഷനെ കർണാടകയിലെ മടിക്കേരിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെയാണ് മറ്റു കണ്ണികളെ സംബന്ധിച്ച് സൂചന ലഭിച്ചത്. അറസ്റ്റിലായ അരവിന്ദ് ഹരിയാനയിലെ ദബുവാലയിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുന്നയാളാണ്. എന്നാൽ ഇയാൾ ഷോപ്പിൽ വരാറില്ല. നേരത്തെ പിടിയിലായ റോഷനിൽ നിന്ന് ലഭിക്കുന്ന സിം നമ്പറുകളും ഒടിപിയും വീട്ടിലിരുന്ന് ഓൺലൈനായി സ്റ്റാഫിനെ വെച്ച് മറ്റു കണ്ണികൾക്ക് കൈമാറുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. ASP Harish Jain, cyber nodal ഓഫീസറായ DCRB DYSP VS Shaju, cyber crime station inspector Chittaranjan, ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ സബ് ഇൻസ്പെക്ടർ നജ്മുദ്ദീൻ മണ്ണിശ്ശേരി, സിവിൽ പോലീസ് ഓഫീസർമാരായ പി.എം. ഷൈജൽ പടിപ്പുര, ഇ.ജി. പ്രദീപ്, എഎസ്ഐ അനീഷ് കുമാർ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Vengara.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk palace, Calicut road, Valanchery. Phone 9539832033.